ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ വഴിയാത്രയിൽ നമ്മൾ കേവലം ബൗദ്ധികമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രമല്ല ചർച്ച ചെയ്യുന്നത്, പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ പ്രയോഗിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ജീവിതത്തിന്റെ കേവലം ആയിട്ടുള്ള ഒരു പശ്ചാത്തലമാണ് കുടുംബം എന്ന് പറയുന്നത്. കുടുംബത്തിന്റെ അടിത്തറയാകുന്നത് ദാമ്പത്യമാണ്. അപ്പൊ ഈ ദാമ്പത്യം എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ അതിനെ ആധാരമാക്കിയിട്ടാണ് നമ്മൾ കാര്യങ്ങളെ, നമ്മളൊരു ഒരു വീടിനെ, ഒരു സാമൂഹ്യ വ്യവസ്ഥയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിലൊരുപാട് അപാകങ്ങൾ, അപജയങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇതിനെ അതിജീവിക്കാനായിട്ട് കഴിഞ്ഞ ഒരു 3 ദശകങ്ങളായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഉപയോഗിച്ചിരുന്ന ഒരു സങ്കേതമാണ് പോസിറ്റീവ് pair-hood അഥവാ ശുഭദാമ്പത്യം എന്നുള്ളത്. അപ്പൊ ശുഭദാമ്പത്യത്തെ നമ്മൾ പലതരത്തിൽ പ്രയോഗിച്ചിട്ടുള്ളതാണ്. അത് ഉപയോഗിച്ച ആളുകൾക്കെല്ലാം തന്നെ ജീവിതത്തിൽ എല്ലാ കുഴപ്പങ്ങളും ഉണ്ടായിട്ടുകൂടെ അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ജീവിതം ദാമ്പത്യത്തിന്റെ ഒരു പിടിയിൽ നിന്ന് വഴുതിപ്പോകുന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുന്നൊരവസ്ഥയിൽ പോലും മാനസികമായ ഒരു സന്തുലിതാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ശുഭദാമ്പത്യം പലരെയും സഹായിച്ചിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ Olympuss സ്വാധ്യായത്തിന്റെ പഠനത്തിന് ശേഷം വരുന്ന ഒരു പരമ്പരയായിട്ട് നമ്മൾ ശുഭദാമ്പത്യത്തെ എടുക്കുകയാണ്. ശുഭദാമ്പത്യം എന്നുള്ള വിഷയത്തെക്കുറിച്ചുള്ള ഒരു കുറച്ചു നാളുകൾ അതിന്റെ സൈദ്ധാന്തികമായ തലത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ഇതിന്റെ പ്രായോഗികത നമ്മൾ നമ്മുടെ കോഴ്സുകളിലൂടെ ചെയ്തിട്ടുള്ളതാണ്. താല്പര്യമുള്ളവർക്കത് ചെയ്യാവുന്നതാണ്. പക്ഷെ അതിന്റെ സൈദ്ധാന്തികമായിട്ടുള്ളൊരു തലത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പൊ അതിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. ഈ വിഷയത്തെ കുറിച്ച് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത് ഈ വിധമാണ്.
Positive pair-hood refers to the principles and practices for maintaining positivity in relationships. ശുഭദാമ്പത്യം ആമുഖ പാഠമാണിത്. ഒരു സുസ്ഥിര സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകമാണ് ദാമ്പത്യം. പ്രകൃതിയുടെ താളത്തിലും സഹവർത്തിത്വത്തിലും പ്രാപഞ്ചിക ഐക്യത്തിലും ആഴത്തിൽ വേരൂന്നിയ ഒരു പവിത്ര ബന്ധമാണിത്. നാം എല്ലാവരും ഒരു ദാമ്പത്യത്തിൽ നിന്നും രൂപം കൊണ്ടതാണ്. അതിൽ തന്നെ മിക്കവരും സ്വന്തമായ ഒരു ദാമ്പത്യത്തെ തുടങ്ങിയവരോ തുടങ്ങാൻ പോകുന്നവരോ ആയിരിക്കും. ഈ ദാമ്പത്യം ശുഭകരമായി നിലനിന്ന് മുൻപോട്ട് പോകുമ്പോഴാണ് അതിൽ നിന്നും ഉണ്ടാകുന്ന വ്യക്തിയും അതിനാലുണ്ടാകുന്ന സമൂഹവും ശുഭകരമായിരിക്കുക. പൂർണ്ണമായും പ്രകൃതിയുടെ വ്യവസ്ഥാ നിയമങ്ങളെ ആശ്രയിച്ചു രൂപം കൊണ്ട് നിലകൊള്ളുന്ന ദാമ്പത്യത്തെ നാം നമ്മുടെ യുക്തിയും ആദർശങ്ങളും രാഷ്ട്രീയവും നിയമങ്ങളും ഉപയോഗിച്ച് കൈകാര്യം ചെയ്യുമ്പോൾ ദാമ്പത്യധർമ്മത്തിന്റെ അടിസ്ഥാന ഘടനയിൽ തന്നെ ഉലച്ചിൽ സംഭവിക്കുന്നു. ഇത് നമ്മുടെ സാമൂഹ്യ സുസ്ഥിതിയുടെ വിഘടനത്തിലേക്കാണ് നയിക്കുന്നത്. ഇതിനൊരു പരിഹാരമായി 3 ദശകങ്ങളിൽ പ്രയോഗിച്ച് ബോധ്യം വന്ന ഒരു ചിന്താപ്രയോഗ പരമ്പര Olympuss മുന്നോട്ട് വയ്ക്കുകയാണ്. ദാമ്പത്യത്തിന്റെ സ്വാഭാവിക രൂപീകരണം, ഉദ്ദേശ്യം, സ്വയമേവയുള്ള ഘടന എന്നിവയും അതിന്റെ ചലനാത്മകതയും വെല്ലുവിളികളും പുനഃസ്ഥാപനത്തിനും വളർച്ചയ്ക്കുമായുള്ള വഴികളും ദാമ്പത്യത്തെ സ്വാധീനിക്കുന്ന സാമൂഹിക രാഷ്ട്രീയ ശക്തികൾ പാരിസ്ഥിതികവും ആത്മീയവുമായ സത്യങ്ങളുമായി എങ്ങനെ അനുരണനം ചെയ്യുന്നുവെന്നും നാം പഠിക്കും. വ്യവസ്ഥാ നിയമം, പ്രകൃതിശാസ്ത്രം, പ്രകൃതി ജീവശാസ്ത്രം, പ്രകൃതി മനഃശാസ്ത്രം, പ്രകൃതി ആത്മീയത എന്നീ സമീപനധാരകളിൽ ഊന്നിക്കൊണ്ടാണ് പരസ്പര ഐക്യത്തിലേക്കും സാർവത്രിക സന്തുലിതാവസ്ഥയിലേക്കുമുള്ള ഒരു പരിവർത്തന പാതയായി ദാമ്പത്യത്തെ ബോധ്യപ്പെട്ട് കൈകാര്യം ചെയ്യുവാൻ Olympuss നിങ്ങളെ ക്ഷണിക്കുന്നു. ശുഭദാമ്പത്യത്തിലേക്ക് സ്വാഗതം. അപ്പോ പോസിറ്റീവ് pair-hood എന്ന് പറയുന്നത് refers to the principle and practices for maintaining positivity in relationships. ബന്ധങ്ങളുടെ ശുഭമായ അവസ്ഥയുണ്ടല്ലോ, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള തത്വങ്ങളും പ്രയോഗങ്ങളുമാണ്. അത് ദാമ്പത്യം എന്നുള്ളൊരവസ്ഥയിൽ കുറച്ചുകൂടി വിപുലപ്പെട്ടു വരുന്നു എന്നുള്ളതാണ്. വെറും കേവല ബന്ധങ്ങളല്ല, ദാമ്പത്യം എന്നുള്ളൊരവസ്ഥയിൽ അത് കുറച്ചുകൂടി വിപുലപ്പെട്ടു വരുന്നു എന്നുള്ളതാണ്. ഈ ദാമ്പത്യം എന്ന് പറയുന്നത് എന്താണ്? ഒരു സുസ്ഥിര സമൂഹത്തിന്റെ, നിലനിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകമാണ് ദാമ്പത്യം, അല്ലെ? എന്ന് വെച്ചാൽ കുടുംബം എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റിയെ നമുക്കറിയാം. വ്യക്തി തട്ടകം, വ്യക്തി എന്ന് പറയുന്ന ഒരു തട്ടകം, തട്ടകം എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. അത് കഴിഞ്ഞാൽ വരുന്നത് കുടുംബം എന്നുള്ള തട്ടകമാണ്. വ്യക്തി എന്നുള്ള തട്ടകം ഒരു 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 വസ്തു എന്നുള്ള രൂപത്തിലാണ്, ഒരു സിംഗിൾ എൻറ്റിറ്റി എന്നുള്ള രൂപത്തിലാണെങ്കിൽ നമുക്ക് നമ്മുടെ ചിന്താപദ്ധതിക്ക് ബോധ്യമാകുന്ന ഒരു കൂട്ടം എന്ന് പറയുന്നത് തുടങ്ങുന്നത് കുടുംബത്തിലാണ്. ഈ കുടുംബത്തെ നിലനിർത്തുന്ന സങ്കേതത്തിന്റെ പേരാണ് ദാമ്പത്യം.
അത് പ്രകൃതിയുടെ താളത്തിലും സഹവർത്തിത്വത്തിലും പ്രാപഞ്ചിക ഐക്യത്തിലും ആഴത്തിൽ വേരൂന്നിയ ഒരു പവിത്ര ബന്ധമാണിത്, അല്ലെ? പ്രകൃതിക്കൊരു താളമുണ്ട്, നമുക്കറിയാം, വളരെ വ്യക്തമായിട്ടറിയാം. പ്രകൃതിയുടെ താളത്തിലാണ് എല്ലാം ചലിക്കുന്നത്. അതിന്റെ പ്രകൃതിയിലെ ഘടകങ്ങളെല്ലാം തമ്മിലുള്ള സഹവർത്തിത്വം എന്നുള്ളൊരവസ്ഥ ഇവിടെയുണ്ട്. സിംബയോസിസ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ പ്രാപഞ്ചികമായ ഒരു ഐക്യമുണ്ട്, ഒരു വെർട്ടിക്കലായിട്ടുള്ള എല്ലാം തമ്മിലുള്ള ഒരു കണക്ടിവിറ്റി ഉണ്ട്. ഇവയിലെല്ലാം വേരൂന്നിയ ഒരു പവിത്ര ബന്ധം, ഒരു വളരെ ഡിവൈനായിട്ടുള്ള ഒരു ബന്ധമാണ് ഇത്. പവിത്രം എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഇപ്പോ വിശ്വാസികൾക്ക് അങ്ങനെയും വിശ്വാസം എന്നുള്ളതിന് പകരം ജ്ഞാനത്തിൽ ഊന്നിക്കൊണ്ട് കാര്യങ്ങളെ സമീപിക്കുന്നവർക്ക് അങ്ങനെയും മനസ്സിലാക്കാം. പ്രകൃതി എന്ന രീതിയിൽ മനസ്സിലാക്കാം. ഈശ്വരൻ, പ്രകൃതി എന്ന ഇതാണ് നമ്മളെ രൂപകൽപ്പന ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. അവിടെ പവിത്രത എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ കഴിഞ്ഞ ചില ക്ലാസ്സുകളിൽ പ്രതിപാദിച്ചിരുന്നു. ഈ ജനനം എന്ന് പറയുന്നത് നമ്മുടെ നിശ്ചയപ്രകാരമല്ല, നമുക്കറിയാം. മരണം എന്നുള്ളത് നമ്മുടെ നിശ്ചയപ്രകാരമല്ല എന്നതും അറിയാം. അതുപോലെ തന്നെയുള്ള മറ്റൊന്നാണ് ദാമ്പത്യം. ജനനം, ദാമ്പത്യം, മരണം. ദാമ്പത്യം എന്ന് പറയുമ്പോൾ വിവാഹം എന്നുള്ളത് എടുത്താൽ മതി. ഈ മൂന്ന് കാര്യങ്ങളും പ്രകൃതിയുടെ അല്ലെങ്കിൽ ഈശ്വരന്റെ നിർണയത്തിൽ വരുന്ന കാര്യമാണ്. നമ്മുടെ കയ്യിലല്ല, നമ്മുടെ കൺട്രോളിലല്ല അത് വരുന്നത്. അതുകൊണ്ടാണ് അതിനെ പവിത്രമെന്ന് വിളിക്കുന്നത്. നമ്മുടെ കൺട്രോളിലല്ല, അത് പ്രകൃതിയുടെ സ്വാഭാവിക ചലനത്തിൽ, സ്വാഭാവിക നിർധരണയിൽപ്പെടുന്നതാണ്. നമ്മളെല്ലാവരും തന്നെ ഇതുപോലെ ഒരു ദാമ്പത്യം എന്ന് പറയുന്ന ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട്, ദാമ്പത്യം എന്നുള്ള പ്രക്രിയയുടെ ഭാഗമായിട്ട് രൂപം കൊണ്ടതാണ്. അതുപോലെ തന്നെ നമ്മളൊക്കെ തന്നെ ദാമ്പത്യം എന്ന് പറയുന്ന ഒരു അവസ്ഥയെ സ്റ്റാർട്ട് ചെയ്തവരോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരോ ആണ്. അതായത് നമ്മൾ ദാമ്പത്യത്തിൽ നിന്ന് വന്നു, അല്ലെങ്കിൽ ഇനി നമ്മൾ ദാമ്പത്യത്തിലേക്ക് പോകുന്നു, ദാമ്പത്യം നമുക്ക് ഉണ്ട് എന്നുള്ളത്. വളരെ ചുരുക്കം ആളുകളാണ് ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഈ ദാമ്പത്യം ശുഭകരമായി നിലനിന്ന് മുൻപോട്ട് പോകുമ്പോഴാണ് അതിൽ നിന്നുണ്ടാകുന്ന വ്യക്തി, ഇപ്പോൾ ഞാൻ എൻ്റെ കുടുംബമുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ നിന്നാണ് ഞാൻ ഉണ്ടാകുന്നത്. അപ്പൊ ഞാനെന്ന വ്യക്തിയും എൻ്റെ കുടുംബം പോലെ ഒരുപാട് കുടുംബങ്ങൾ ചേർന്നുണ്ടാവുന്ന സമൂഹവും ശുഭകരമായിരിക്കും, അല്ലെ? എനിക്ക് മനസ്സമാധാനം കിട്ടണമെങ്കിൽ എൻ്റെ കുടുംബം സമാധാനത്തോടെ ഇരിക്കും. എൻ്റെ സമൂഹത്തിന് ശാന്തി ഉണ്ടാകണമെങ്കിൽ സമൂഹത്തിലെ ആ സമൂഹത്തെ രൂപകൽപ്പന ചെയ്യുന്ന, രൂപീകരിക്കുന്ന സമൂഹത്തിന്റെ ഘടകമായിട്ടുള്ള കുടുംബങ്ങൾ ശാന്തമായിരിക്കണം. അപ്പോൾ ഞാനും സമൂഹവും ശാന്തമാകണമെങ്കിൽ കുടുംബം ശാന്തമാകണം. അപ്പൊ ഇത് ശുഭകരമായി പോവുക എന്നുള്ളത് ഒരു കേവല ആവശ്യമല്ല. തൽക്കാലത്തേക്ക് എൻ്റെ കുടുംബം നന്നായിരിക്കുക എന്നുള്ളത് എൻ്റെ മാത്രം ആവശ്യമല്ല, ഞാൻ എന്നുള്ള വ്യക്തിയുടെ മാത്രം ആവശ്യമല്ല, അതൊരു സാമൂഹ്യ ആവശ്യം കൂടിയാണ്, അല്ലെ? പൂർണ്ണമായും പ്രകൃതിയുടെ വ്യവസ്ഥാ നിയമങ്ങളെ ആശ്രയിച്ച് രൂപം കൊണ്ടിട്ടുള്ള ഒരു ഒന്നാണ് ദാമ്പത്യം എന്ന് പറയുന്നത്. ദാമ്പത്യം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ചേർച്ചയാണല്ലോ, അല്ലെ? നമുക്ക് എന്താ അതിന്റെ എറ്റിമോളജിയൊക്കെ നമുക്ക് നാളെ പഠിക്കാം. ദാമ്പത്യം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ചേർച്ചയാണ്. അപ്പോൾ ഈ വ്യക്തികൾ തമ്മിലുള്ള ചേർച്ച എന്ന് പറയുന്നത് എവിടെയാണ് സംഭവിക്കുന്നത്? പ്രകൃതിയിലാണ്. പ്രകൃതിയിലെ വ്യവസ്ഥാ നിയമങ്ങളുണ്ട്. പ്രകൃതിയിൽ എല്ലാം വ്യവസ്ഥകളായി നിലനിൽക്കുന്നു. വ്യവസ്ഥയ്ക്ക് ചില നിയമങ്ങൾ, നിയത നിയമങ്ങളുണ്ട്. അത് നമുക്ക് തിരുത്താൻ കഴിയുന്നില്ല. അതങ്ങനെയാണ് ഘടന ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നിയതം എന്ന് പറയുന്നത്. നിയത നിയമങ്ങളുണ്ട്. അപ്പോൾ വ്യവസ്ഥാ നിയമങ്ങളെ ആശ്രയിച്ചാണ് ഈ ദാമ്പത്യം എന്നുള്ളൊരവസ്ഥ പൂർണ്ണമായിട്ട് രൂപം കൊണ്ടിട്ടുള്ളത്. അതായത് നമ്മുടെ വിചാരം എന്ന് വെച്ചാൽ ഇപ്പൊ രണ്ടുപേർ തമ്മിൽ കല്യാണം ആലോചിക്കുന്നു, ഒരാൾക്ക് ഇഷ്ടമായി, ഒരാൾ പ്രപ്പോസ് ചെയ്തു, അതുകൊണ്ട് അത് സംഭവിച്ചു എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെ നമുക്ക് ഈ കാൽപ്പനിക ലോകത്ത് നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാം. പക്ഷെ യാഥാർത്ഥ്യത്തിൽ പ്രായോഗികമായിട്ട് വ്യവസ്ഥാ നിയമപ്രകാരം മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. ഇപ്പൊ വ്യവസ്ഥ നമ്മുടെ യുക്തിക്ക് അവിടെ പ്രസക്തിയില്ലേ? ഉണ്ട്. യുക്തി അതിന്റെ മുകളിൽ അതിന്റെ പെരിഫറൽ ആയിട്ടുള്ള ചില സ്വാധീനങ്ങളൊക്കെ ചെലുത്തും. പക്ഷെ വ്യവസ്ഥാ നിയമപ്രകാരമാണ് അത് സംഭവിക്കുക. അപ്പോ വ്യവസ്ഥാ നിയമങ്ങളെ ആശ്രയിച്ച് രൂപം കൊണ്ട് നിലനിൽക്കുന്ന ദാമ്പത്യത്തെ നാം നമ്മുടെ യുക്തി, ആദർശം, രാഷ്ട്രീയം, നിയമങ്ങൾ ഇവ ഉപയോഗിച്ച് കൈകാര്യം ചെയ്യുമ്പോൾ ദാമ്പത്യധർമ്മത്തിന്റെ അടിസ്ഥാന ഘടനയിൽ തന്നെ ഉലച്ചിൽ സംഭവിക്കുന്നു. ഈ പ്രകൃതി രൂപം കൊടുത്തിട്ടുള്ള വ്യവസ്ഥാ നിയമപ്രകാരം രൂപം കൊടുത്തിട്ടുള്ള ആ ദാമ്പത്യം എന്നുള്ളൊരവസ്ഥയ്ക്ക് അകത്തേക്കാണ് നമ്മൾ നമ്മുടെ യുക്തി പ്രയോഗിക്കുക, അല്ലെ? ആരാ യുക്തി പ്രയോഗിക്കാത്തത്? ദാമ്പത്യത്തിനകത്ത് രണ്ട് വ്യക്തികൾ ഉണ്ടെങ്കിൽ ദാമ്പത്യം എന്ന് പറയുന്നതിൽ ഇപ്പൊ കുഞ്ഞുങ്ങൾ കൂടെ ഉണ്ടാകുമ്പോൾ കുഞ്ഞുങ്ങളുടെ കൂടെ സ്വാധീനം, അതൊരു കൂട്ടുകുടുംബമാണെങ്കിൽ അതിനകത്തൊക്കെ വേറെ ഒരുപാട് സ്വാധീനങ്ങൾ വരും. ഇവിടെ എല്ലാം കയറി ഇടപെടുന്ന യുക്തിയാണ്. ഇത് ഒരു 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 അനിമൽ കമ്മ്യൂണിറ്റിയിൽ നോക്കുകയാണെങ്കിൽ അവിടെ ഇടപെടലുണ്ടാവും. പക്ഷെ യുക്തിയുടെ സ്വാധീനത്തെക്കാളും കൂടുതൽ അവ തമ്മിലുള്ള സിംബയോസിസിന്റെ, സിങ്ക്രണോസിറ്റിയുടെ ഒരു അവസ്ഥയിലാണ് അത് മുൻപോട്ട് പോവുക. മനുഷ്യന്റെ കാര്യത്തിൽ അവിടെ കേവലം യുക്തിയാണ് ഇടപെടുക. പിന്നെ ആദർശങ്ങൾ, ഞാൻ എന്നുള്ള ഭാവം, അതിനൊക്കെ ആധാരമാക്കിയിട്ടുള്ള വേറെ കുറെ ആദർശങ്ങൾ, രാഷ്ട്രീയം, നമ്മളെങ്ങനെയാണ് നമ്മുടെ പരിസരത്തോട് ഇടപെടുന്നത്, ഇടപെടുന്നതിന്റെ ആൽഗരിതമാണ് രാഷ്ട്രീയം. ഈ രാഷ്ട്രീയം, അതുപോലെ തന്നെ നിയമങ്ങൾ, വെളിയിലുള്ള നിയമങ്ങൾ, നമ്മൾ ഉണ്ടാക്കി വെച്ച നിയമങ്ങൾ, കുടുംബത്തിലുള്ള നിയമങ്ങൾ, അല്ലെ പ്രാദേശിക നിയമങ്ങൾ, ഈ നിയമങ്ങൾ. അപ്പോൾ യുക്തി, ആദർശം, രാഷ്ട്രീയ നിയമങ്ങൾ ഉപയോഗിച്ച് കൈകാര്യം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ഇത് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? നമ്മൾ. ആരാണ് യുക്തി ഉണ്ടാക്കിയത്? നമ്മൾ. ആരാണ് ആദർശം ഉണ്ടാക്കിയത്? നമ്മൾ. ആരാണ് രാഷ്ട്രീയം ഉണ്ടാക്കിയത്? നമ്മൾ. ആരാണ് നിയമങ്ങൾ ഉണ്ടാക്കിയത്? നമ്മൾ. ആരാണ് ദാമ്പത്യം ഉണ്ടാക്കിയത്? പ്രകൃതി. പ്രകൃതിയുടെ നിയമത്തിന്റെ ഇടയിലേക്ക് നമ്മൾ ഈ സാധനങ്ങളെ, യുക്തി, ആദർശം, രാഷ്ട്രീയം, നിയമങ്ങൾ ഇതെല്ലാം ഉപയോഗിക്കുന്ന സമയത്ത് ദാമ്പത്യധർമ്മത്തിന്റെ അടിസ്ഥാന ഘടനയിൽ തന്നെ ഉലച്ചിൽ സംഭവിക്കും. ഇതെങ്ങനെ പോകണമെന്നാണോ പ്രകൃതി കൽപ്പന ചെയ്തിട്ടുള്ളത്, അവിടേക്കാണ് നമ്മൾ കയറിയിട്ട് പാരവയ്ക്കുന്നത്. ഇത് നമ്മുടെ സാമൂഹ്യ സുസ്ഥിതിയുടെ വിഘടനത്തിലേക്കാണ് നയിക്കുക. സമൂഹം കെട്ടുറപ്പുള്ളതാകണമെങ്കിൽ ദാമ്പത്യം കെട്ടുറപ്പുള്ളതായിരിക്കണം, വ്യക്തി കെട്ടുറപ്പുള്ളതായിരിക്കണം, വ്യക്തിയുടെ ആത്മീയ ബോധ്യങ്ങൾ കെട്ടുറപ്പുള്ളതായിരിക്കണം. നമ്മളിപ്പോ അത് നമ്മുടെ ഒരു ഏരിയ അല്ലാത്തതുകൊണ്ട് നമ്മൾ അതിലേക്ക് പോകുന്നില്ല, പക്ഷെ അത് നമ്മൾ പ്രതിപാദിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോ വ്യക്തി എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിന്നും നമ്മൾ ദാമ്പത്യം എന്നുള്ളൊരു അവസ്ഥ, കുടുംബം എന്നുള്ളൊരു കോണ്ടെക്സ്റ്റിൽ നോക്കുന്ന സമയത്ത് ഈ കുടുംബമാണ് സാമൂഹ്യമായിട്ടുള്ള ഒരു ഘടനയുടെ, സാമൂഹ്യ സുസ്ഥിതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അവിടെ നമ്മൾ പാളിച്ചകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സമൂഹം തന്നെ പാളിപ്പോകും. സാമൂഹ്യ വിഘടനമാണിപ്പോ നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുന്ന ഒരു വല്ലാത്തൊരവസ്ഥ. നമ്മൾ ബ്രേക്ക് the chain എന്ന് പറഞ്ഞാണല്ലോ പഠിക്കുന്നത്. അപ്പൊ ഇതിന് ഒരു പരിഹാരമായിട്ട് കഴിഞ്ഞ 3 ദശകങ്ങളിൽ പ്രയോഗിച്ച് ബോധ്യം വന്ന ഒരു ചിന്താപ്രയോഗ പരമ്പര തന്നെ Olympuss മുൻപോട്ട് വയ്ക്കുകയാണ്. നമ്മളിത് പലതരത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഉപദേശങ്ങളിലൂടെ പ്രയോഗിച്ചിട്ടുണ്ട്, കൗൺസിലിംഗ് ചെയ്യുന്നതിലൂടെ പ്രയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ കമ്മ്യൂണിനകത്ത് ഇതൊരു നിയമം എന്നുള്ള രീതിയിൽ നിലനിൽക്കുമ്പോൾ നമ്മൾ അത് അവിടെ പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനുമൊക്കെ അപ്പുറത്ത് ഇത് ആവശ്യക്കാർക്ക് ചില പരിശീലനങ്ങളിലൂടെ നേടാൻ സാധിക്കുമെന്നുള്ള രീതിയിൽ ഉള്ള രീതിയിൽ നമ്മൾ പ്രയോഗിച്ചിട്ടുണ്ട്. ആ പ്രയോഗം വളരെ എഫക്റ്റീവാണ്. ഇതിലേക്ക് എത്തിയത് കേവലമായിട്ട് യാദൃശ്ചികമായിട്ടൊന്നുമല്ല. നമ്മൾ ഈ കമ്മ്യൂണിനകത്ത് നമ്മളുണ്ടായിരുന്ന കുടുംബങ്ങളെ കൈകാര്യം ചെയ്തപ്പോൾ കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് ഞാൻ അവരുടെ പ്രശ്നങ്ങളിൽ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് അവസാനം എൻ്റെ കുടുംബജീവിതം തന്നെ താറുമാറായി. ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യേണ്ടി വന്ന പശ്ചാത്തലത്തിൽ ഇതെന്താണ് ഇങ്ങനെ സംഭവിച്ചത്, നമ്മൾ ഇത്രയൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ഡിസൈൻ ചെയ്തിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു പഠനത്തിൽ നിന്നാണ് സത്യത്തിൽ ശുഭദാമ്പത്യം എന്നുള്ളൊരവസ്ഥ എന്നിൽ നാം വിട്ടു വന്നത്. അപ്പൊ ഇത് പിന്നീട് വന്ന നമ്മുടെ അംഗങ്ങൾക്കും നമ്മുടെ ചുറ്റുപാടുള്ള ആളുകൾക്കും പ്രയോഗിച്ചു അവരിലെ എറർ കറക്ഷൻസ് നടത്തിയുമാണ് നമ്മളിതിനെ പ്യൂരിഫൈ ചെയ്തെടുത്തത്. കൂടുതൽ ട്രയൽ ആൻഡ് എററിലൂടെയാണ് ഇതിനെ മെച്ചപ്പെടുത്തിയെടുത്തത്. അപ്പോൾ അത് പ്രകൃതി തത്വശാസ്ത്രത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നു എന്നുള്ളതാണ് സുഭാഷിതത്തിൽ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ഇത് പ്രയോഗിക്കുക എന്നുള്ളൊരു പരിപാടി ഉണ്ട്. അതിന് ചില പ്രാക്ടിക്കൽ വശങ്ങളുണ്ട്, അത് നമ്മൾ പിന്നീട് പറഞ്ഞു തരാം. അപ്പോൾ ദാമ്പത്യത്തിന്റെ സ്വാഭാവിക രൂപീകരണം എങ്ങനെയാണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് ദാമ്പത്യം എന്നുള്ളത് സംഭവിക്കുന്നത്, അതിന്റെ ഉദ്ദേശ്യം എന്താണ്, പർപ്പസ് എന്താണ്, സ്വയമേവയുള്ള ഘടന എന്താണ്. ഈ ദാമ്പത്യം എന്നുള്ളതിന്റെ ശരിക്കും പ്രകൃതി കൽപ്പിക്കുന്ന ഒരു ഘടനയുണ്ടല്ലോ, ഈ ഘടന എന്താണ്, പിന്നെ അതിന്റെ ചലനാത്മകത, അതായത് എങ്ങനെയാണ് പ്രവർത്തിക്കുക, ഈ ദാമ്പത്യം എന്നുള്ള സംഭവം എങ്ങനെയാണ് പ്രവർത്തിക്കുക, അതിന്റെ ചാലഞ്ചസ് എന്തൊക്കെയാണ്, വെല്ലുവിളികൾ എന്തൊക്കെയാണ്, ആ വെല്ലുവിളികൾ ഉണ്ടാവുമ്പോൾ അതിനെ പുനഃസ്ഥാപിക്കാൻ, റെസിലിയൻസിലേക്ക് കൊണ്ടുവരാൻ ഇതെങ്ങനെയാണ് നമ്മൾ അതിനെ ആ വഴിമാറ്റത്തെ പ്രതിരോധിക്കുന്നത് എങ്ങനെയാണ്, അതിന്റെ ദാമ്പത്യത്തിന്റെ ഒരു ശരിയാം വിധമുള്ള വളർച്ചയുണ്ടല്ലോ, ആ വളർച്ചയ്ക്ക് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതിലെന്തൊക്കെയാണ് അതിന്റെ വഴികൾ, ഈ ദാമ്പത്യത്തെ സ്വാധീനിക്കുന്ന സാമൂഹിക രാഷ്ട്രീയ ശക്തികൾ എന്തൊക്കെയാണ്, അത് ഈ പാരിസ്ഥിതികവും ആത്മീയവുമായ റിയാലിറ്റികളുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ സത്യത്തിൽ സംഭവിക്കുന്നതെല്ലാം എൻവയോൺമെന്റലായിട്ടും സ്പിരിച്വലായിട്ടും ഫിസിക്കലായിട്ടുള്ള റിയാലിറ്റികളാണ്. ഈ റിയാലിറ്റികളായിട്ട് എങ്ങനെയാണ് ഈ നമ്മുടെ ഈ രാഷ്ട്രീയ കാര്യങ്ങൾ, സാമ്പത്തിക കാര്യങ്ങൾ, സാമൂഹിക കാര്യങ്ങളെല്ലാം തന്നെ റെസനേറ്റ് ചെയ്യുന്നത്, അനുരണനം ചെയ്യുന്നത് എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് പഠിച്ചു പോകുന്നത്. ഒരു ദിവസം രണ്ടു ദിവസം കൊണ്ട് പഠിക്കാവുന്ന ഒരു കാര്യമല്ല, കുറച്ച് നീളത്തിലുള്ളതാണ്. അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന കാര്യം എന്ന് പറയുന്നത് വ്യവസ്ഥാ നിയമത്തെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകൃതിശാസ്ത്രം, ഇതൊക്കെ നമ്മൾ പഠിച്ച് നമ്മുടെ ഈ പരമ്പരയിലൂടെ പോയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും നമ്മൾ ആ വേണ്ടുന്ന സമയത്ത് വ്യവസ്ഥാ നിയമത്തെക്കുറിച്ച് കുറച്ച് പഠിക്കും. പ്രകൃതി നിയമങ്ങൾ, പ്രകൃതിശാസ്ത്രം എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്, പ്രകൃതി ജീവശാസ്ത്രം ഇതിനെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, പ്രകൃതി മനഃശാസ്ത്രം ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, പ്രകൃത്യാത്മീയത ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ സമീപനധാരകളിൽ ഊന്നിക്കൊണ്ടാണ് പരസ്പര ഐക്യത്തിനും സാർവത്രിക സന്തുലിതാവസ്ഥയിലേക്കുമുള്ള ഒരു പരിവർത്തന പാതയായിട്ട് ദാമ്പത്യത്തെ നമ്മൾ ബോധ്യപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ സാമൂഹ്യ ഘടനയുടെ അടിസ്ഥാനമായിട്ട് ദാമ്പത്യത്തെ നമ്മൾ കാണുക. ദാമ്പത്യം എന്ന് പറയുന്നത് എൻ്റെ കുടുംബത്തിന്റെ ഒരു മനസമാധാനത്തിന് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന്റെ സാമ്പത്തിക സുസ്ഥിരതയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നുള്ളതിന് പകരം അതൊരു സാമൂഹ്യ ഘടനയുടെ ഭാഗമായിട്ട് ഉണ്ടാകേണ്ടതാണെന്നാണ് നമ്മുടെ നിലപാട്. പ്രത്യേകിച്ചും നമ്മളൊരു സുസ്ഥിര ജീവന സമൂഹത്തെ നിർമ്മിക്കുന്ന സമയത്ത് ദാമ്പത്യത്തിന് അവിടെ വല്ലാതെ പ്രസക്തിയുണ്ട്. അപ്പോ സിംഗിൾ പാരന്റ് എന്നുള്ള കോൺസെപ്റ്റ്, പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെ കമ്മ്യൂണിറ്റിയിൽ ജീവിക്കാം എന്നുള്ള കോൺസെപ്റ്റുകളൊക്കെ അവിടെ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. പക്ഷെ സോഷ്യൽ പ്രൊഡക്ടിവിറ്റി ഉള്ള ഒരു സംവിധാനം എന്നുള്ള രീതിയിൽ ദാമ്പത്യത്തിന് വല്ലാതെ പ്രസക്തിയുണ്ട്. ദാമ്പത്യം തന്നെയാണ് ഈ കാര്യത്തിന്റെ എല്ലാം അടിസ്ഥാനം. പിന്നെ ദാമ്പത്യം എന്ന് പറഞ്ഞ് പഠിച്ച് നമ്മൾ തുടങ്ങുന്ന സമയത്ത് മനസ്സിലാക്കുക, ദാമ്പത്യം എന്ന് പറയുന്നതിന്റെ ചില ഘടകങ്ങളെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ വൈയക്തികമായ ബന്ധങ്ങളുണ്ടല്ലോ, സാമൂഹികമായിട്ടൊക്കെയുള്ള ബന്ധങ്ങളുണ്ട്, സോഷ്യൽ റിലേഷൻഷിപ്പുകളുണ്ടല്ലോ, അവിടെയും നമുക്ക് ഈ ആശയത്തെ കാണുകയും അറിയുകയും പ്രയോഗിക്കുകയും ചെയ്യാൻ കഴിയുമെന്നൊരു കാര്യം കൂടെ മനസ്സിലാക്കണം. അപ്പോൾ ലൈംഗികത പോലുള്ള ചില കാര്യങ്ങൾ മാറ്റിവെച്ചാൽ, ലൈംഗികത മാത്രമല്ല, ലൈംഗികത പോലുള്ള ചില കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാൻ പറ്റുന്നത് പറഞ്ഞെന്ന് മാത്രം, ചിലത് മാറ്റി വെച്ചിരിക്കാൻ രണ്ട് വ്യക്തികൾക്കിടയിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണം, ആ ബന്ധത്തിന് പ്രകൃതിയുടെ ഒരു കൽപ്പന എന്താണ്, നമ്മളതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു പാഠത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതിലെ ഏറ്റവും കോറായിട്ട് നമ്മൾ സൂക്ഷിക്കുന്നത് ദാമ്പത്യം എന്നുള്ള കാര്യത്തിലാണെന്ന് മാത്രം. അപ്പോൾ ശുഭദാമ്പത്യം എന്ന് പറയുന്ന ഈ ഒരു പരമ്പര നമ്മൾ മനസ്സിലാക്കി തരുന്നത് എന്താണ് ദാമ്പത്യം, അതിന്റെ പ്രകൃതിയുടെ ഘടന എന്താണ്, അതിന്റെ വിന്യാസം എന്താണ്, അതെങ്ങനെയാണ് പ്രവർത്തിക്കുക, അതിന്റെ റോൾ എന്താണ്, അതിനകത്തേക്ക് സ്വാധീനം ചെലുത്തുന്ന സാമൂഹ്യ രാഷ്ട്രീയ താത്വിക ഘടകങ്ങൾ എന്തൊക്കെയാണ്, യുക്തി, അതുപോലെ തന്നെ ആദർശം, രാഷ്ട്രീയം, നിയമങ്ങൾ തുടങ്ങിയ കുറെ കാര്യങ്ങൾ അതിനകത്തേക്ക് സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതോ എന്തൊക്കെയൊക്കെയാണ്, ഇനി അതിനെ എങ്ങനെയാണ് നമ്മൾ അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക, അതിന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവിടെ നമ്മൾ കോംപ്രമൈസസ് കൊണ്ടുവരേണ്ടത് എങ്ങനെയാണ്, ഇതെങ്ങനെ പ്രാക്ടിക്കലാക്കാം. ഇത് ബുദ്ധി കയറിയിട്ട് കാര്യമൊന്നുമില്ല, ഇത് പ്രയോഗത്തിൽ കൊണ്ടുവരണം. ബുദ്ധിയിൽ കയറിയിരിക്കുന്ന കാര്യങ്ങളൊന്നും പലപ്പോഴും വർക്കാവില്ല, അതവിടെ ഇരിക്കുകയുള്ളൂ. നമുക്കിത് ഫങ്ഷൻ ആവണമെങ്കിൽ മനസ്സിന്റെ 6 തലങ്ങളെയും നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയണം. അതെങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ശുഭദാമ്പത്യം എന്നുള്ള ഈ പരിപാടിയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഇതിന്റെ ആഴങ്ങളിലുള്ള യാത്ര ചെയ്യുകയാണ്. ആ യാത്രയിലേക്ക് നിങ്ങളെ ഏവരെയും ഹൃദയം കൊണ്ട് സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.